ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മൾ അളവ് നൈറ്റിന്ന് എങ്ങനെയാണ് അളവെടുത്ത് എളുപ്പത്തിൽ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യണേ എന്നുള്ളതാണ്. ഒരു നല്ല ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഒരു നൈറ്റി ബിറ്റാണ്. അതിങ്ങനെ അതേ നാല് മടക്കാക്കി നമുക്ക് വിരിച്ചിടാം. നമുക്ക് വേണ്ട അളവ് നൈറ്റി ഞാൻ ദേ ഇങ്ങനെ മടക്കി കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ലോണം ചുളിവൊന്നുമില്ലാതെ കറക്റ്റ് ചെയ്തിടാം. കണ്ടോ? അത് എന്നിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇവിടെ ഷോൾഡർ നമുക്ക് കറക്റ്റ് ഷോൾഡറിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. കഴുത്തിൻ്റെ അളവറിയാൻ വേണ്ടി അവിടെ അങ്ങനെ അടയാളപ്പെടുത്തുക. കണ്ടോ? ഇതിങ്ങനെ ആ സ്റ്റിച്ച് നോക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്യാം കേട്ടോ. പതുക്കെ പതുക്കെ വളച്ച് വളച്ച് ഇതാക്കാം. കണ്ടോ? ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഇത്. പിന്നെ ഈ നൈറ്റിക്ക് അവർ ഫ്രില്ല് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇറക്കം ഇത്ര തന്നെ വേണം, താഴെ ഒരു ഫ്രില്ല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് നോക്കി ഒരു 7 ഇഞ്ച് ഇതിലായിട്ട് ഈ അളവ് നൈറ്റീനേക്കാളും 7 ഇഞ്ച് കുറവ് നമുക്ക് ഇതിൽ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടാ. 7 ഇഞ്ച് കണ്ടോ? ഇനി നമുക്ക് ഇത് നമ്മൾ ഇപ്പോൾ അളവ് നൈറ്റിയുടെ കറക്റ്റ് അളവാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിതിന് തയ്യൽ തുമ്പ് ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെ കൂടുതൽ വേണം. അപ്പോൾ അതിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് വീതം ഇങ്ങനെ എടുത്ത് ഈ അളവിൽ കൂടെ വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അടയാളമാണ് കേട്ടോ. ഇനി സ്ലീവ് ഇവിടെ അടയാളപ്പെടുത്താം. സ്ലീവിന് നമുക്ക് ആദ്യം തന്നെ ഇവിടുന്ന് ഒരു 1 ഇഞ്ചോളം കൂടുതൽ മടക്കി തയ്ക്കാനായിട്ടുള്ളത് മാറ്റുക ആദ്യം. എന്നിട്ട് അവിടെയാണ് ഈ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ? കറക്റ്റ് ഇങ്ങനെ വെച്ച് അതിൻ്റെ അവിടെ ഇങ്ങനെ ഒരു വര കൊടുക്കുക. ഇവിടെ അതേ അടയാളപ്പെടുത്തുക. കണ്ടോ? പതുക്കെ അതിങ്ങനെ അതിൻ്റെ സ്റ്റിച്ച് നോക്കിയിട്ട് ഇതേപോലെ പതുക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക.
ഇനി ഇതിനും ഇതിനും നമുക്ക് തയ്യൽ തുമ്പ് വേണം കേട്ടോ. അപ്പോൾ അതെ, തയ്യൽ തുമ്പ് ഒരു ഇവിടെ കൈയുടെ അവിടെ ഒരു അര ഇഞ്ച് വീതം അങ്ങനെ അടയാളപ്പെടുത്താം. ഇവിടെ അര ഇഞ്ച് അടയാളപ്പെടുത്താം. ഇവിടെ നിങ്ങട് ഒരു 1.5 ഇഞ്ച്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ബാക്കിയുള്ള പീസ് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ പകുതി അടയാളപ്പെടുത്തണം കേട്ടോ. ഇത് 12 ഇഞ്ചാണ് വരുന്നത്. 12 ഇഞ്ചാകുമ്പോൾ ഒരു 6 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. 6 ഇഞ്ച് കേട്ടോ. ഇത് നമുക്കതിന് താഴെ ഫ്രില്ല് യോജിപ്പിക്കാനുള്ളതാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതും ഇതിൻ്റെ ഇവിടെ ചെറിയൊരു കട്ടിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ സ്ലീവും കൂടിയും കട്ട് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ ഇത് അളവൊന്നും എടുത്ത് തയ്ക്കാൻ അറിയാത്തവർക്ക് സുഖമായിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. തയ്യൽ തുമ്പിടേണ്ട കാര്യം ഒന്ന് മറക്കാണ്ട് ഇതൊക്കെ ചിലവർ ഈ അളവേ കൂടെ തന്നെ കട്ട് ചെയ്ത് പോകും. അങ്ങനെയാകുമ്പോൾ നമുക്ക് എത്താപത്തിയാവും. ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ഇവിടെയും ചെറുതായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യാം.